പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുമ്പോൾ വിധവാ പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ എന്നിവ നേരിട്ട് കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ഇതോടൊപ്പം തന്നെ 7 ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്തുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും എല്ലാവിധ അർഹതകൾ ഉണ്ടായിട്ടും നിലവിൽ ഇതുവരെ പെൻഷൻ മുടങ്ങിപ്പോയ ഗുണഭോക്താക്കൾക്കുമുള്ള അറിയിപ്പെത്തി. സംസ്ഥാനത്ത് മുടങ്ങിപ്പോയ നവംബർ മാസത്തിലെ തനത് പെൻഷൻ ഉൾപ്പെടെ ഡിസംബർ മാസത്തിലെ പെൻഷൻ തുക കൂടി ആണ് ഇനി ഒരുമിച്ച് അക്കൗണ്ടുകളിൽ എത്താൻ പോകുന്നത്. സർക്കാർ ആവശ്യപ്പെട്ട എല്ലാ നിയമങ്ങളും കൃത്യമായി പാലിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഡിസംബർ മാസത്തിൽ ആദ്യ 2 വാരങ്ങളിലായി 3200 രൂപ വീതം അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് kshema pension ഉൾപ്പെടെ വർദ്ധിപ്പിക്കാൻ തിരക്കിട്ട നീക്കം. kshema pension ഗുണഭോക്താക്കൾക്കൊപ്പം സംസ്ഥാനത്തെ 6 ലക്ഷത്തോളം വരുന്ന പെൻഷൻകാർക്കും ജീവനക്കാർക്കും ക്ഷാമബത്തയും ക്ഷാമാശ്വാസ കുടിശ്ശികയും അടക്കം വിതരണം ചെയ്യാൻ സർക്കാർ നടപടി ആരംഭിച്ചു. സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക കൈപ്പറ്റുന്ന kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾ, വിവിധ ഇനങ്ങളിലായി സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നവർ എന്നിവർക്ക് ആനുകൂല്യം ലഭ്യമാകും. kshema pension തുക 2500-ലേക്ക് ഉയർത്തുമെന്നുള്ള സർക്കാർ വാഗ്ദാനം നിലവിലുള്ളതിനാൽ നിലവിൽ പെൻഷൻ തുകയിൽ 1600 രൂപയിൽ നിന്ന് 1700 രൂപയിലേക്കുള്ള ഒരു വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. 100 മുതൽ 200 രൂപ വരെയുള്ള വർധനവ് ഉണ്ടായേക്കുമെന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. ഡിസംബർ മാസം പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കും. നവംബർ മാസത്തിലെ തനത് പെൻഷൻ തുകയും ഡിസംബർ മാസത്തിലെ ഒരു ഗഡുവും കൂടി ചേർത്ത് ഡിസംബറിൽ 2 ഗഡു 3200 രൂപ വീതം ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് തുക വിതരണം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.